കാരണം യാത്രക്കാരനെ സംബന്ധിച്ച് യാത്രയിൽ ഏറ്റവും അത്യന്താപേക്ഷിത ഒരു കാര്യമാണ് കാത്തിരിപ്പ് എന്ന് പറയുന്നത്. കാത്തിരിപ്പും നല്ല ഭക്ഷണവും അതുപോലെ നല്ല ടോയ്ലറ്റ് സൗകര്യങ്ങൾ. നമ്മുടെ ബസ് സ്റ്റേഷനിലെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ KSRTCയിൽ നിന്ന് യാത്രക്കാരെ അകറ്റിയിട്ടുണ്ട് എന്നതിലൊരു സംശയവുമില്ല. KSRTC bus station എന്ന് പറയുമ്പോൾ ആദ്യം പേടിയോടെ ആളുകൾ ഓർക്കുന്നത് KSRTCയുടെ ടോയ്ലറ്റാണ്. ഭയത്തോടെയാണ് ആൾക്കാർ അയ്യോ എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾ ആ ഭാഗത്തേക്ക് പോകാൻ ഭയപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ഈ ടോയ്ലറ്റുകൾ മുഴുവൻ, ഇപ്പം ഞാൻ KSRTC MD പങ്കെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൊട്ടാരക്കരയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത നവകേരള മാലിന്യമുക്ത കേരളം എന്ന പദ്ധതിയുണ്ട്. അത് മാർച്ച് 31 വരെയാണ്. അതിലേറ്റവും അധികം പങ്കാളിയാവുന്നത് KSRTC ആണെന്ന് ഞങ്ങൾ അഭിമാനത്തോട് പറയുകയാണ്. കഴിഞ്ഞ ഡിസംബർ 1-ാം തീയതി 18 സ്ഥലങ്ങളിൽ KSRTC ജീവനക്കാർ ബസ് സ്റ്റേഷനുകളുടെ നവീകരണത്തിൽ അതിഗംഭീരമായ ഒരു സഹകരണവും പ്രവർത്തനവും കാഴ്ചവെച്ചു. അതിനെ ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. മാർച്ച് 31-ന് മുമ്പ് കേരളത്തിലെ ബസ് സ്റ്റേഷനുകളിൽ ടോയ്ലറ്റുകളുടെ അഭാവമുണ്ട്. പഴയ ടോയ്ലറ്റുകൾ പലതും പൊളിച്ചു പണിയേണ്ടതുണ്ട്. KSRTC ഈ ടെൻഡർ വിളിക്കലും കോൺട്രാക്ടറെ നന്നാക്കലൊക്കെ നിർത്തി ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങി KSRTC ജീവനക്കാരും KSRTCയിലെ ജീവനക്കാരും ഉപയോഗിച്ചുകൊണ്ട് പണിയാണ്. ടോയ്ലറ്റിന് വേണ്ടി ഞാൻ തന്നെ ഒരു ഡിസൈൻ രൂപകൽപ്പന, ചിലവ് കുറഞ്ഞ എന്നാൽ വൃത്തിയാക്കാൻ കഴിയുന്ന, എളുപ്പത്തിൽ വൃത്തിയാക്കാൻ കഴിയുന്ന, എളുപ്പത്തിൽ വൃത്തികേടാക്കാൻ ഇച്ചിരി ശ്രമിച്ചാലും വൃത്തികേടാക്കാൻ പറ്റാത്ത ഒരു രൂപകൽപ്പന തയ്യാറാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ടോയ്ലറ്റുകൾ കേരളത്തിലെ എല്ലാ പ്രധാന ബസ് സ്റ്റേഷനുകളിലും നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതൊരു 3 മാസത്തിനുള്ളിൽ ഞങ്ങൾ പണി തീർക്കത്തക്കതിലുള്ള ഒരു പദ്ധതിയാണ്. നമ്മൾ നേരിട്ട് പണിയാണ്. KSRTC നേരിട്ട് ഇപ്പോൾ ഈ കടയിൽ ചെന്ന് നല്ല കൂടിയ സാധനം വാങ്ങിച്ച്, നല്ല ടൈൽസ് വാങ്ങിച്ച്, ബില്ല് വാങ്ങിച്ച്, കണക്ക് നോക്കി KSRTC തന്നെ ടെൻഡർ വിളിച്ചാൽ ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടായി ഈ അടുത്ത കാലത്ത്. KSRTCയിലെ തിരുവനന്തപുരം ബസ് സ്റ്റേഷനിൽ ബസ് കഴുകുന്നൊരു സ്ഥലമുണ്ട്. ഈ സ്ഥലം ഒന്ന് ചെളിയായിട്ട് കിടക്കുകയാണ്. ഈ ചെളിയിലിട്ടാണ് ബസ് കഴുകുന്നത്. ഈ ചെളിയിൽ നിന്നാണ് ബസ് കയറുമ്പോൾ തന്നെ ചെളി വീണ്ടും അതിലടിക്കും, വണ്ടി ഓടിച്ച് കയറ്റുമ്പോൾ തന്നെ. അപ്പോൾ ഈ ചെളി മാറ്റി ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് അതിനൊരു കൂരയിട്ട് വൃത്തിയാക്കി കഴുകാം എന്ന് വിചാരിച്ചപ്പോൾ KSRTC തന്നെ എഞ്ചിനീയർ എന്ന കണക്ക് 38 ലക്ഷം രൂപയാണ്. ഇതിൻ്റെ എസ്റ്റിമേറ്റാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരിട്ടൊരു കണക്കെടുത്തു. ഇത്ര സാധനം വാങ്ങിക്കൊടുത്ത് ഇതിൻ്റെ റൂഫും കാര്യങ്ങളൊക്കെ KSRTC ജീവനക്കാർ തന്നെ ചെയ്യും. കാരണം അവർക്ക് ചെയ്യാനുള്ള നല്ല കഴിവുള്ളവരാണ് ബസ് സ്റ്റോപ്പിലൊക്കെ. അവരെ വെച്ച് ചെയ്യാം എന്ന് പറഞ്ഞൊരു കണക്കെടുത്തപ്പോൾ 8 ലക്ഷം രൂപയാണ്. നിങ്ങൾ ആലോചിക്കണം, കേരള സർക്കാരിൻ്റെ പൊതുഖജനാവിലെ KSRTCയുടെ 38 ലക്ഷം രൂപ ചെലവഴിക്കുന്നതിന് പകരം 8 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആ കെട്ടിടം നിർമ്മിക്കുന്നത്. 15 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ പണി പൂർത്തിയാകും എന്നുകൂടി നിങ്ങൾ ആലോചിക്കണം. ഒരു കോൺട്രാക്ടറെ വിളിച്ചാൽ ടെൻഡർ എടുക്കാൻ വരിക, ആ ടെൻഡർ എടുത്തേച്ച് ചെയ്യുക, എഗ്രിമെൻ്റ് ഇടുക, പിന്നെ ചെയ്യാതെ പോവുക. ഇതൊരു വലിയ ശാപമാണ്. കാരണം KSRTCയുടെ പത്തനംതിട്ട ഡിപ്പോ പണി തീർന്ന് കിടക്കാൻ തുടങ്ങി 8 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ആളുകളിൽ നിന്ന് പണം വാങ്ങി കട കൊടുക്കാം, കടമുറി വാടകയ്ക്ക് കൊടുക്കാം, നല്ല ടോയ്ലറ്റ് സൗകര്യമുള്ള സ്ഥലത്ത് നിർത്തുന്നത് കൊണ്ട് യാത്രക്കാരെ എണ്ണം കൂടിയിട്ടുണ്ട്. കുടുംബസമേതമുള്ള യാത്രക്കാർ KSRTCയിൽ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് പ്രവീയം എന്ന പുതിയ ബസ് തുടങ്ങി. എയർ കണ്ടീഷൻ ബസ്സുകളിൽ ലോ ഫ്ലോർ ബസ്സിനേക്കാൾ ചാർജ് കുറവ്, സൂപ്പർ ഫാസ്റ്റിനേക്കാൾ മുകളിൽ. അങ്ങനെയുള്ള KSRTC വണ്ടി നിറഞ്ഞാണ് പോകുന്നത്.